Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ വിമാനത്താവളത്തിനടുത്ത് വന്യജീവി സാന്നിധ്യം. വിമാനത്താവളം മൂന്നാം ഗേറ്റിന് സമീപം വന്യജീവിയെ കണ്ടതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകളും പുലിയുടേതെന്ന് സംശയം ബലപ്പെടുത്തുന്നതാണ്. വിമാനത്താവളം മൂന്നാം ഗേറ്റിനുള്ളിൽ കാട് പിടിച്ച ഭാഗത്ത് കൊന്നു ഭക്ഷിച്ചതെന്ന് കരുതുന്ന നായയുടെ ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. നിജസ്ഥിതി അറിയാൻ സ്ഥലത്ത് വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിക്കും. ബുധനാഴ്ച രാത്രിയിൽ സി ഐ എസ് എഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെയാണ് പുലിയെന്ന് സംശയിക്കുന്ന വന്യജീവിയെ വിമാനത്താവള മൂന്നാം ഗേറ്റ് പരിസരത്ത് കണ്ടത്. തുടർന്ന് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വന്യജീവിയുടെ കാൽപ്പാടും കണ്ടെത്തി. കൂടാതെ സമീപത്തെ മരങ്ങളുടെ തോലുകൾ ഇളക്കി മാറ്റിയ നിലയിലും കണ്ടെത്തി. വന്യജീവി ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കൂടാതെ വിമാനത്താവളത്തിലെ ഉദ്ഘാടനം ചെയ്യാത്ത പ്രധാന കാർഗോ കോംപ്ലക്സിന്റെ മതിൽക്കെട്ടിന് പുറത്ത് കാട് പിടിച്ച ഭാഗത്ത് ഭക്ഷിച്ച ശേഷം ബാക്കി വന്ന നായയുടെ ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തി. എന്നാൽ ഏത് വന്യജീവിയാണ് ഇവിടെ എത്തിയതെന്ന് നിലവിൽ സ്ഥിരീകരിച്ചിട്ടില്ല. ജീവിയെ കണ്ടെത്താൻ വനംവകുപ്പ് മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Gramika news, Mattannur.